രക്തദാഹി കണ്ണിലൂടെ വന്നു കേറിക്കൊന്നു പോയി. മുക്തി തേടി മുന്നിലൂടെ ആയിരങ്ങൾ കേണുപോയി. തിരകളാടും കാലം ഞങ്ങളൊന്നു ചേർന്നു കൈ വീശിടും മാരണ അറ്റികൈകൾ വീണ്ടും പോയി. കിരണമൂർച്ചയിൽ കത്തിപ്പതിഞ്ഞേ ഏയ് മരണമോതിടും കാലം പിറന്നു.
Madam madam madam.
ഇരി പറ, ഇരി പറ, ഇരി പറ.
അതെ, ഞാൻ കരിക്കിനകത്തല്ല, ഞാൻ ഇവിടെ നിൽക്കുക.
ഓക്കെ ഓക്കെ, ഗിരി ഇവിടെ വന്നായിരുന്നു.
അതെ,
ഗിരി, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെയായി?
എല്ലാം ഓക്കെയാണ്.
ഞാനിവിടെ കേരളത്തിൽ നിന്നും ഒരു പയ്യനെ ഇവിടെ നിന്ന് നേരെ അമേരിക്കയിൽ കൊണ്ടുപോയി അവിടെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്.
ആ
അതായത് ഇവിടുന്ന് ഒരു പയ്യനെ ദത്തെടുത്ത് കൊണ്ടുപോവുകയാണ്. ഈ കാര്യം വീട്ടിൽ പറഞ്ഞായിരുന്നു?
ഓ പറഞ്ഞായിരുന്നു.
പയ്യൻ എങ്ങനെയുണ്ട്?
ഓ പയ്യൻ അടിപൊളി പയ്യനാ.
ചെറുക്കന്റെ വീട് എങ്ങനെയുണ്ട്?
ചെറുക്കന്റെ വീട് പോരാ, കൊച്ചു വീടാണ്.
ഓക്കെ ഓക്കെ, അങ്ങനെ വേണം. സ്വന്തക്കാരൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ കച്ചടകള്
അങ്ങനെ വേണം. വിദ്യാഭ്യാസം എങ്ങനെയുണ്ട്?
തീരെ ഇല്ല.
പയ്യനെ കാണാൻ എങ്ങനെയുണ്ട്?
പയ്യനെ കാണാൻ എന്നെ പോലെ തന്നെ ഉണ്ട്.
അപ്പൊ അതും കൊള്ളത്തില്ല.
ഏ
അയ്യ പിന്നെ
അല്ല മേഡം, പയ്യനെ വിളിക്കട്ടോ?
പയ്യനെ വിളി, പയ്യനെ വിളി.
അതാ വിളിക്കുന്നു.
നമുക്കിത് കഴിഞ്ഞിട്ട് വേണം നേരെ അങ്ങോട്ട് പോകാൻ.
നീ ഒരിക്കലും പറയും പിന്നെ അടിപൊളി സെറ്റപ്പ്, നിന്റെ ജീവിതം സെറ്റപ്പ്,
നമ്മള്
എനിക്ക് എങ്ങനെയെങ്കിലും അമേരിക്ക പോയി രക്ഷപ്പെടണം.
ഒരു സെറ്റപ്പ് ആക്കാം.
ഇതാണോ പയ്യൻ?
ഇതാണ് മേം ഇവിടെ ഇപ്പം
What is a time is now? What is a time is now? ടൈമിന്റെ കാര്യത്തിൽ ഞാൻ പഞ്ച്വാലിറ്റിയാണ്. ഇത്രയും നേരം നേരം എവിടെയായിരുന്നു? What is a time is now?
സമയം പറഞ്ഞു.
സമയമെന്ന് പറഞ്ഞാൽ ഈ വാച്ച് വില കൂടിയ വാച്ചാണ്, ബ്രാൻഡഡ് വാച്ചാണ്, വാങ്ങിച്ചേ ഉള്ളൂ.
ഏ ആ
അതുകൊണ്ടല്ലേ ഈ പറയണത്.
പറഞ്ഞോടെ
മേഡം, time is കെണ്ട സൂചി മൂന്നിലും ചെറിയ സൂചി നാലിലും പിന്നെ മറ്റേ സൂചി ഓടിക്കൊണ്ടിരിക്കുകയാണ് മേഡം.
Yes,
അതുകൊണ്ട് എനിക്ക് കറക്റ്റ് സമയം അറിയാൻ വയ്യ. കുറെ സ്ഥലങ്ങളിൽ
അമേരിക്കയിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന താനാണോ ഇങ്ങനെ പറയുന്നത്?
സൂചി കെണ്ട സൂചി മൂന്നില്
കെണ്ട സൂചി എവിടെയെന്ന്? കെണ്ട സൂചി മൂന്നിലാണോ ഒമ്പതിലല്ലേ നിൽക്കുന്നത്? അങ്ങനെ കറക്റ്റ് പറയുന്നത് ഒരു വന്നിരിക്കുന്നു എന്ന് ഞാനൊരു പയ്യനെ തിരഞ്ഞെടുക്കുന്ന പറഞ്ഞാൽ ഞാൻ ഓഡിഷനിലൂടെ മാത്രമേ തിരഞ്ഞെടുക്കുള്ളൂ.
ആണോ?
കുട്ടിക്കാലത്തെ ഉള്ള ശീലം വേണോ?
ആ
ഓഡിഷൻ എന്ന് പറഞ്ഞാൽ മനുഷ്യർ മാത്രമല്ല, ഉപകരണങ്ങളായാലും ഓഡിഷനിലൂടെ ഞാൻ തിരഞ്ഞെടുക്കാറുള്ളൂ. പക്ഷെ എന്റെ അപ്പൂപ്പന്റെ കാര്യത്തിൽ മാത്രം ഓഡിഷൻ തെറ്റിപ്പോയി.
അതെന്താ പറ്റി?
അപ്പൂപ്പൻ ഐ സിയിൽ കിടക്കുകയായിരുന്നു മരിക്കാൻ വേണ്ടിയിട്ട്.
ആ
ഞാൻ ചെയ്തപോലെ ഓക്സിജന്റെ മെഷീൻ ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇത് ഒറിജിനൽ ആണോ അറിയാൻ വേണ്ടി ഞാൻ എടുത്തു നോക്കി വീണ്ടും വെക്കും, എടുത്തു നോക്കി വീണ്ടും വെക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പൂപ്പൻ ഡെത്ത്. ആ ഒരു കാര്യത്തിൽ മാത്രമേ എന്റെ ഓഡിഷൻ തെറ്റിയിട്ടുള്ളൂ. പിന്നെ ചെക്കന്റെ പേരെന്താണ്?
പറഞ്ഞു.
ചിക്കൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പല രീതിയിലുണ്ട്. ചിക്കൻ തന്തൂരി ഉണ്ട്, അതുപോലെ ചിക്കൻ വറുത്തതുണ്ട്, ചിക്കൻ ഫ്രൈ, അങ്ങനെ കുറെ ഐറ്റങ്ങളുണ്ട്.
എടോ, ചെക്കന്റെ പേര് വെക്കുമ്പോ ചിക്കന്റെ പേരാണോ പറയുന്നത്?
ചെക്കൻ്റെ കാര്യമാണെന്ന് ചോദിച്ചു, എൻ്റെ കാര്യമാണെന്ന് ചോദിച്ചു.
ആ
എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൽഫ്രട്ട്.
അത് പോട്ടെ, വന്ന സ്ഥിതിക്ക് ഫുഡൊക്കെ കഴിച്ചായിരുന്നു?
ഓ
അയ്യോ
ഇല്ല.
സാൻഡ്വിച്ച് കഴിക്കും.
അയ്യോ, നമ്മൾ വാവച്ചാണ് കഴിക്കണത്.
അയ്യോ, ഇത് എവിടെന്നടാ ഇത്?
നിന്നെ എടാ, നിന്നെപ്പോലെ ആപ്പ് ഒപ്പൊന്നും അല്ല അവര്.
നിന്നെ പോലെ എന്ന് പറയണ്ട അളിയാ, നമ്മളെ പോലെ എന്ന് പറ.
ഏ എടാ, അവര് അമേരിക്കൻ സിറ്റിസൺ ആണ്.
അന്നെ
അവിടെ സംസാരിക്കും, മര്യാദയ്ക്ക് സംസാരിക്കണം.
ഓ
ഒന്നുമില്ല, അവരെ സോഷ്യൽ സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേടാ.
എങ്ങനെടാ?
സോഷ്യൽ സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ?
എത്ര വർഷമാണ് ഇവര് കൂടെ അമേരിക്ക കൊണ്ടുപോയാ?
ആറ് വർഷമായി. ഇല്ല ഇല്ല.
നിന്റെ ഈ ശോഷശാസക്കാരാണോ കൊണ്ടുപോകാത്ത?
ഒരു മിനിറ്റ് വരൂ. ഓ, ഇവിടെ മൊത്തത്തിലൊരു ടൂറിസ്റ്റ് ഏരിയയാണ്.
ശരിക്കും ടൂറിസം ഏരിയ ഇവിടെയല്ല, ആ പാറയുടെ സൈഡിലോട്ടാണ് ടൂറിസം ഏരിയ. രാവിലെ വെളുപ്പാണ്ട് ഒരു ആറ് മണിക്ക് ടൂറിസം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഉച്ചയിൽ വെയിലടിച്ചാലും അവിടെ നിന്ന് പോകൂല, അങ്ങനത്തെ ടൂറിസം ഏരിയ ആണ് അവിടെ.
ആ വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു.
വിദ്യാഭ്യാസം ഉണ്ടോ തനിക്ക്? താനോ?
ഞാനല്ല, സാറന്മാര് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ സ്കൂള് വിറ്റെന്നാണ് അറിഞ്ഞത് ഞാൻ പിന്നെ അറിയണം സത്യം.
തന്റെ അച്ഛനുണ്ടോ? മാതാപിതാക്കളൊക്കെ ഉണ്ടോ?
അയ്യോ, എൻ്റെ അച്ഛൻ ഡ്രൈവറായിരുന്നു, ആക്സിഡന്റിൽ മരിച്ചുപോയി പാപം.
മുൻപരിചയം ഉണ്ടായിരുന്നു?
പിന്നെ മരിക്കാൻ പോകുമ്പോ പിന്നെ എങ്ങനെ മുൻപരിചയം ഉണ്ടാവണം? എങ്ങനെയാണ് മരിക്കാൻ പോയാ?
എടോ അതല്ല, ഡ്രൈവറല്ലേ, വണ്ടി ഓട്ടിക്കാൻ മുൻപരിചയം ഉണ്ടായിരുന്നു എന്ന്.
ആ ഇല്ല, അതിന് പരിചയമില്ലായിരുന്നു അച്ഛൻ ആദ്യമായിട്ടാണ്.
അല്ല മേഡം, നമ്മളെ ഈ ചെറുക്കൻ വന്ന സ്ഥിതിക്ക് നമുക്ക് നമുക്ക് ഇന്റർവ്യൂലോട്ടൊന്ന് കടക്കാം.
യെസ്. യാ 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 യാ.
അതായത് ഈ ചെറുക്കന്റെ ഗുണഗണങ്ങളെ കുറിച്ച് നമുക്ക് അറിയണ്ടേ?
നമ്മളെന്തിനാ ചെറുക്കന്റെ കണക്കണാടിക്കണം?
ഈ കണഗണയല്ല, യവന്റെ കഴിവുകളെ കുറിച്ച് നമുക്ക് അറിയണ്ടേ മേഡത്തിന്?
ചെറുക്കൻ എന്ത് ചെയ്യും?
യവൻ നല്ല രീതിയിൽ പാട്ട് പാടും.
പാടുമോ? പാടുമോ? എനിക്കൊരു പാട്ട് പാടു, കേക്കട്ടെ ആന്റി, കേക്കട്ടെ, പാട്
ആ ഒരു
അടങ്ങി നിൽക്കൂലേ, ഇത് കിടന്ന് ഓടിക്കൊണ്ടിരിക്കണ.
ഒന്ന് കേക്കട്ടെ.
ആ പിന്നെ ഒരു പാട്ടുണ്ട് അടിപൊളി, ഞാൻ പാടട്ടെ.
പാടു പാടു പാടു.
പാട്.
വലം കയ്യിൽ കുസൃതിക്ക് വളകളുണ്ടേ, മഞ്ഞക്കിളിയുടെ ഒരു സൈസ് മഞ്ഞക്കിളിയുടെ ഒരു പ്രത്യേകതരം മഞ്ഞക്കിളിയുടെ, ഇന്ന് രാവിലെ കണ്ട മഞ്ഞക്കിളിയുടെ, നമ്മളെ റബ്ബറിന്റെ മൂടിയിരുന്ന മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, ഒരു സൈസ് മഞ്ഞക്കിളിയുടെ.
അരെ വാ,
ഇനി നിന്റെ മഞ്ഞക്കിളി ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ എന്റെ പപ്പം കൂടെ പറഞ്ഞ കരുത്തിയെ ഓടിച്ചു കളയും. ഉണ്ടരുതിനി പിന്നെ അമേരിക്ക പോണ്ടേ എനക്ക്?
മഞ്ഞക്കിളി ഉണ്ടല്ലേ? ഓക്കെ മേഡം പാടുമോ?
മേളത്തിൽ പാട്ടല്ലല്ലോ, മേളത്തിൽ ഇടിയും മഴയും അല്ലയോ? അയ്യോ,
ഭ്രാന്താടാർക്ക ഈ ഈ ചീഞ്ഞ കോമഡിക്കൊക്കെ എന്തിനാ ചിരിക്കണ?
എടാ വലിയ വലിയ ആൾക്കാർ ചീഞ്ഞ comedy അടിച്ച് നമ്മൾ ചിരിച്ച് കയറ്റി കൊടുക്കണം.
ഭയങ്കര കോമഡിയാണ് ഞാൻ.
ഭയങ്കര comedy comedy
അയ്യോ, അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ഞാനൊരു വൈകുന്നേരം നാല് മണി കഴിഞ്ഞാൽ സായിപ്പന്മാര് പറയും, ഒരു comedy വരാ, ഒരു comedy വരാ, ഒരു comedy വരാന്ന്.
അതല്ലേ?
ഒരു comedy നിങ്ങളെ കൂട്ടി പറയട്ടെ ഞാൻ?
ഓ ഒന്ന് ചെറുതൊരെണ്ണം പറഞ്ഞാ കൊള്ളാം.
വേണമെങ്കിൽ ഒന്ന് പറയാം.
പറഞ്ഞോ.
ഒരു മണലാരണ്യത്തിലൂടെ ഒരു പാവപ്പെട്ട പെണ്ണ് ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ കുറച്ച് കോമഡിയാണ്. അപ്പൊ കുറെ കൊള്ളക്കാർ ഇങ്ങനെ തോക്കെടുത്ത് ഇങ്ങനെ നിൽക്കും, കോമഡിയാണ്.
അതെ,
അപ്പോഴവിടെ നിൽക്കുന്ന പെണ്ണ് എങ്ങനെ രക്ഷപ്പെടും? ഇവര് കൊള്ളക്കാരന്മാര് നേരെ പെണ്ണെ നേരെ വെടി ഉയർത്തും. അപ്പൊ എങ്ങനെ രക്ഷപ്പെടും പറ? കോമഡിയാണ്, കോമഡിയാണ്.
എങ്ങനെ
എങ്ങനെ രക്ഷപ്പെടും?
അല്ല മാഡം തന്നെ പറഞ്ഞ കൊള്ളായിരുന്നു.
ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷ ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിക്കായിരുന്നു.
ആലോചിക്കണോ എങ്ങനെ രക്ഷപ്പെടും?
എങ്ങനെ രക്ഷപ്പെടുമെന്നുള്ള കാര്യമാണ് ആലോചിക്കണം.
അല്ല മാഡം തന്നെ പറ.
എങ്ങനെയാ?
കോമഡിയാണ്.
പറഞ്ഞോ.
ആ കൊള്ളക്കാരന്മാര് വെടിവെക്കൂലേ, അത് ഇത് വരുന്ന ഉണ്ടയുണ്ടല്ലോ ബുള്ളറ്റ്, അതിൽ കയറി ആ പെണ്ണങ്ങോട്ട് രക്ഷപ്പെടും.
ഏ ഏ
അയ്യോ അയ്യോ അയ്യോ. എടോ, തനിക്ക് ആഹാരം വല്ലതും വേണോ?
ഏ ആഹാരം സീ ഫുഡ് കഴിക്കും, പിന്നെ കൊള്ളാം.
ഫുഡ് വല്ലതും വേണോ? സീ ഫുഡ് കഴിക്കോ? കഴിക്കും.
കപ്പലണ്ടിയാ ഇതെവിടെ സീ ഫുഡ്?
അതെന്താണ് കടല്?
സീ
കപ്പലണ്ടി എന്താണ്? ഫുഡ്. അതാണ് സീ ഫുഡ്. അതുകൊണ്ട് കൂടുതൽ സംസാരം എൻ്റെ അടുത്ത് വേണ്ട, കുറെ നേരമായിട്ട് വെള്ളത്തിലേക്ക് കാണിക്കുന്നു. പിന്നെ എനിക്ക് ഇയാളെ പറ്റി തന്നെ കുറിച്ച് അന്വേഷിക്കുന്ന കാര്യമൊന്നും ഇല്ലായിരുന്നു. പൺമിശ്രന്റെ സഹോദരൻ രാജൻ ഇവിടെ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. രാജൻ വെമ്പാല.
രാജന എവിടെയാ താമസിക്കുന്നത്? വെമ്പാലേ പേര്?
ഓ, രാജൻ.
ഈ രാജവെമ്പാലൊക്കെ നിങ്ങളെ കുടുംബക്കാരനാണ്?
ആരുടെ അതാണോ പറഞ്ഞത്?
അറിയാമോ?
കളിയാക്കാതെ.
കാരണം ഇതിൽ അറിവുകളില്ല. ഞാൻ രണ്ട് അറിവുകൾ ചോദിക്കാം.
ആ
അമേരിക്ക കണ്ടുപിടിച്ചത് ആരാണ്?
അമേരിക്ക ടാർപ്പായിട്ട് മൂടി വെച്ചിരിക്കുന്നു.
അതാണോ പറഞ്ഞത്?
പിന്നെ
ഇവിടെ പല പല രാജ്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും, മനസ്സിലായില്ലേ?
ആ
പിന്നെ അതായത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നിനക്ക് അറിയണം.
ആ
അതായത് നമുക്കേ ഈ ചെറുക്കന്റെ കാര്യങ്ങളെ കുറിച്ച് ഇഷ്ടപ്പെട്ട മേഡത്തിന്, അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് തീരുമാനങ്ങള്?
ആ യെസ് യെസ്, ഇഷ്ടപ്പെട്ടു. പയ്യനോട് ചോദിക്കും.
മേഡം, പിന്നെ എനിക്ക് ഏറെക്കുറെ എനിക്ക് അമേരിക്ക പോകണം, എങ്ങനെ രക്ഷപ്പെടണം, സംഭവങ്ങളൊക്കെ റെഡിയാണ്.
യാ,
അപ്പോ ഇത്രയായ സ്ഥിതിക്ക് ഞാൻ എന്നെ പരിചയപ്പെടുത്തി. ഇനി എനിക്ക് ആ പെണ്ണിനെ ഒന്ന് പരിചയപ്പെടുക. പെണ്ണിനെ പെണ്ണിന്റെ ഫോട്ടോ ഒന്ന് കാണിച്ചാൽ അത്രയും സന്തോഷം.
നിനക്ക് കണ്ണിന് വല്ല അസുഖം ഉണ്ടാടാ?
ഏ
ഏ പെണ്ണല്ലടാ നിന്റെ മുമ്പ് വായിക്കുന്നത്.
എവിടെ ഇങ്ങനെ പെണ്ണ് കണ്ടില്ലല്ലോ, എവിടെയൊന്നും ഫോട്ടോ ഒന്നും കണ്ടില്ലല്ലോ.
എടാ ഇതാണ് പെണ്ണെന്ന്.
ഇതാണോ പെണ്ണ്?
ഓ പിന്നെ ഇതാണ് പെണ്ണ്.
ഈ ചക്കപ്പഴം തിന്നാൻ വേണ്ടിട്ടേ പ്ലാവ് മൊത്തത്തിൽ എടുത്ത് തിന്നൂല കേട്ടാ. വേണമെങ്കിൽ നിങ്ങൾ വേറെ നോക്കിയോ, എനിക്ക് പറ്റൂല.
നല്ല പെണ്ണാണ് ഞാൻ, നല്ല പെണ്ണാണ് ഞാൻ.
പിള്ള എനിക്ക്.
ഇല്ലടാ.
ഒരു പയ്യനെ കണ്ടുപിടിക്കാൻ എന്തോരം ബുദ്ധിമുട്ട്. വേറെ ആളെ
ഓരോ എന്ത് ചെയ്യുന്നു?
മിസ്റ്റർ ഗിരി കല്യാണം കഴിച്ചാണോ?
ഇല്ല
അങ്ങനെയാണെങ്കിൽ നമുക്ക്.
എന്റെ പൊന്നേ.